സുഹൃത്തുക്കളെ, renu sudhi, ഞാൻ ഇവരെ കുറിച്ച് വീഡിയോസ് ഒന്നും ഇവരെ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. ചെയ്യാത്തത് ഇത് വലിയ കാര്യങ്ങളൊന്നുമില്ല, അവരങ്ങനെ ജീവിച്ചു പോയിക്കോട്ടെ എന്ന് വിചാരിച്ചോണ്ടാ. സുധി എന്ന് പറയുന്ന ആ ഒരു നല്ല കലാകാരന്റെ മരണത്തിന് ശേഷമാണ് ഈ renu എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയെ സോഷ്യൽ മീഡിയയിലെ ആളുകൾ അറിയാൻ തുടങ്ങി കേട്ടോ. സോഷ്യൽ മീഡിയ അറിയാൻ തുടങ്ങാൻ കാരണം ഇവർ നാടകവുമായിട്ടും ഇവരൊരു സോഷ്യൽ മീഡിയ വീഡിയോസുമായിട്ട് ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കുമ്പോൾ ഒരു ഭർത്താവ് മരിച്ച സ്ത്രീയല്ലേ, നിങ്ങളെ എങ്ങനെ വീട്ടിന്റെ അകത്തിരിക്കാതെ ചില ഇസ്ലാമിക പണ്ഡിതന്മാരൊക്കെ പറയുന്ന പോലെ വല്ല ഖുറാനും പഠിച്ചിട്ട് ഏതെങ്കിലും മൂലയ്ക്ക് ഇങ്ങനെ കുത്തിരിക്കാതെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നത് എന്ന് പറയുന്ന ആക്രോശങ്ങൾ ഇവർക്കെതിരെയുണ്ട്. ഇപ്പോ ഒരു പുതിയ ആക്രോശം കൂടി, ഒരു ആക്രമണം കൂടി ഇവർക്ക് പിന്നാലെ വന്നിരിക്കുന്നു കേട്ടോ. അത് ചില്ലറ കാര്യമൊന്നുമല്ല അത് പറഞ്ഞിട്ടുള്ളത്. കുറച്ചു മുമ്പ് സോഷ്യൽ മീഡിയ മുഴുവൻ ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ള ഒരാളാണ് അവര്. സ്വപ്ന സുരേഷ് എന്നാണ് അവരെ പേര്. ചില മന്ത്രിമാരുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിഷയം ഇവരുമായിട്ടുണ്ടായിരുന്ന സ്വപ്ന സുരേഷ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: വിധവയായ ഒരേ ഒരു സ്ത്രീ നിങ്ങൾ മാത്രമല്ല, സംസ്കാരത്തെ സംസ്കാരത്തെ ബഹുമാനിക്കാൻ പഠിക്കുക. രേണുവിന്റെ ഈ ഒരു പോസ്റ്റിനെതിരെയുള്ള ഒരു സംഗതിയാണത്. ഇതെന്താണ് സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വപ്ന സുരേഷ് തന്റെ ഫേസ്ബുക്കിൽ എഴുതിയിട്ടത് എങ്ങനെയാണ്: Is this a new two thousand twenty five Vishu? Request you to please respect our culture. Boy says so, mom would kill me if I showed my navel. കഷ്ടം. Please find some other alternatives. You are not the one and only widow or divorcee. Don't sell your stupidity. Cannot replace Lord Krishna with some weird creation. പറയുന്നത് ഭഗവാൻ കൃഷ്ണനൊപ്പം നമ്മുടെ renu sudhiന്റെ ഒരു പുതിയ റീല് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു റീലില് അത്യാവശ്യം അവരെ നെയ്വിലൊക്കെ കാണിക്കുന്നു. ഒരല്പം എക്സ്പോസർ ഒരു വീഡിയോ തന്നെയാണ് പറയേണ്ടി വരും. ഇതുവരെ അങ്ങനെ നെയ്വിലൊന്നും കാണിക്കുന്ന വീഡിയോ എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ ഒരല്പം ബ്രസ്റ്റ് ഒപ്പം തന്നെ നെയ്വിലൊക്കെ ഇങ്ങനെ എക്സ്പോസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് വന്നിട്ടുള്ളത്. തൊട്ടടുത്ത് ഭഗവാൻ കൃഷ്ണമുണ്ട്. അങ്ങനെ കൃഷ്ണനോടൊപ്പം നിൽക്കുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്തത് നന്നായില്ല. ഇതാണ് നിങ്ങളുടെ സംസ്കാരം. വിഷുവിനെ നിങ്ങൾ അപമാനിക്കില്ലേ, ഭഗവാൻ കൃഷ്ണനോടൊപ്പം നിങ്ങളെ ഓഞ്ഞ മോന്ത കൊണ്ടുവയ്ക്കരുത് എന്ന രീതിയിലുള്ള കമന്റുകളാണ് നമ്മുടെ ഈ ഒരു സ്ത്രീ എഴുതിയിട്ടിരിക്കുന്നത്. എന്തായാലും ഈ കാട്ടിക്കൂട്ടുന്നത് ശരിയല്ല. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ ചെയ്യുന്ന കാര്യമല്ല ഇത്. renu sudhiയുടെ ചിത്രങ്ങളിൽ അതിരൂക്ഷ സൈബർ ആക്രമണം, അതിഭീകരമായിട്ടുള്ള സൈബർ ആക്രമണമാണ് renu sudhiയുടെ ഈ ഒരു പോസ്റ്റിന് താഴെ കാണാൻ കഴിയുന്നത് കേട്ടോ. കമന്റുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. ഇത്രയധികം എതിർപ്പ് ഇവരോടുണ്ടോ ആളുകൾക്ക് എന്നാണ് നമുക്ക് തോന്നിപ്പോവുക കേട്ടോ. എന്തായാലും കമന്റിലേക്ക് നമുക്കൊന്ന് കേറി പോകാം.
സ്നേഹം.
എന്റെ പേര് സ-
കിട്ടുന്നില്ല.
എന്തായാലും ഇതിന്റെ കമന്റ് എന്ന് പറയുന്നത് അത് ഭീകര കമന്റ് ആട്ടോ. എനിക്ക് തോന്നിപ്പോകുന്നത് ഇതേപോലെ നേവൽ എക്സ്പോസർ ആയിട്ടുള്ള ബ്രസ്റ്റ് എക്സ്പോസർ ആയിട്ടുള്ള വീഡിയോസുകൾ അല്ലെങ്കിൽ പോസ്റ്ററുകൾ ചെയ്യുന്ന ഒരുപാട് സിനിമാ നടിമാരുണ്ട്, ഒരുപാട് സീരിയൽ ആക്ടേഴ്സ് ഉണ്ട്. അവരൊന്നും ഇങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ ഒരാളും അതിനടിയിൽ കിടന്നിട്ട് ഇങ്ങനെ തെറിവിളികൾ നടത്താറില്ല. എന്തുകൊണ്ടാണ് ഇവർക്കെതിരെ മാത്രം? എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് അവരുടെ ഇഷ്ടമാണ്. അവർക്കങ്ങനെ റീൽസ് ചെയ്യാൻ തോന്നണമെങ്കിൽ അങ്ങനെ ചെയ്തോട്ടെന്നേ. അത് കാണുന്ന ആൾക്കാരുണ്ടാവും, കാണാത്ത ആൾക്കാരുണ്ടാവും, ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവും. പക്ഷേ ഇവിടെ കാണുന്നത് ഒരു ബോഡി ഷെയ്മിങ് ആണ്. അവരെ ശരീരത്തെ, അവരുടെ രൂപത്തെ, അവരുടെ മുഖത്തെ അത് ഭീകരമായിട്ട് ഷെയിം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. കാമാട്ടിപ്പുരയിലെ പെണ്ണുങ്ങൾ ഇങ്ങനെയാത്രേ വാതിൽക്കൽ നിൽക്കുക. നമ്മുടെ ഇവളൊരു വിഷു ആശംസകൾ എന്ന് പറഞ്ഞിട്ട് ഇവളൊരു പോസ്റ്റിന് താഴെ വന്ന കമന്റ് ആണ്. Well said Swapna, what is this embarrassing, how are you doing? പിന്നെ അതിന്റെ താഴത്ത് ഒരു സ്ത്രീ ഭർത്താവ് മരിച്ച ശേഷം എന്തൊക്കെയോ കോപ്രായങ്ങൾ കാട്ടുന്നു, പറയുന്നു, അത് അവരുടെ വിഷയമാണ്. എന്നാൽ ഇന്നലെ ഇവരുടെ വിഷിങ് ഇതായിരുന്നു എങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങൾക്ക് എന്തിനീ ഫോട്ടോ? എനിവേ, ഒരു നല്ല ശുഭദിനം നേരുന്നു, മോനോടൊപ്പം നല്ലൊരു വിഷുവും നേരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യൻ രസമായിട്ട് ഒന്ന് ട്രോളിയിട്ടുണ്ട്. ഈ സന്തോഷം അന്ന് ആഗ്രഹിച്ചു, പക്ഷേ സുധിച്ചേട്ടൻ ഉള്ളത് കൊണ്ട് പറ്റിക്കാണില്ല, പാവം, ഇപ്പോൾ ഇതിൽ ഹാപ്പിയാണല്ലോ. സത്യം, പബ്ലിസിറ്റിക്ക് വേണ്ടി എന്തു കാണിക്കാൻ ഇവറ്റകൾക്ക് മടിയില്ല. ഇത് കോരളമാണ്. അതിന് താഴത്ത് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല, പറയുന്നവർ കുറ്റക്കാരാകും. വികലത ആണ് ഇപ്പോഴത്തെ ട്രെൻഡ്, എങ്ങനെയും അറിയപ്പെടുക, അതിന് സംസ്കാരം മാത്രമില്ല, എല്ലാം അവർ മറയ്ക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പോസ്റ്റ് താഴെ തെറി അഭിഷേകം മാത്രമാണ്. അത് സ്വപ്ന സുരേഷിനെതിരെയുള്ള തെറി അഭിഷേകമല്ല വന്നിരിക്കുന്നത്. Renu Sudhi എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയുടെ ഈ ഒരു ഫോട്ടോ ഇഷ്ടപ്പെടാത്ത ആളുകളാണ്. നെയ്വിലൊക്കെ മറച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ്. നെയ്വിൽ മറച്ചിട്ടില്ല, നെയ്വിൽ കാണാൻ കഴിയും, സൂം ചെയ്ത് നോക്കണമെന്നുള്ളൂ. എന്തായാലും അങ്ങനെ മറച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് കാണുന്നത്. അതിന് താഴെയാണ് ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ അതിഭീകരമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നമുക്ക് മറ്റുള്ളവരുടെ ജീവിതം നമ്മൾ തീരുമാനിക്കുന്ന രീതിയിൽ തന്നെയാണ്. ഇനി ഭർത്താവ് അങ്ങനെ മരിച്ചു പോയാൽ അവർക്കങ്ങ് വീട് നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാർ പറയുന്ന പോലെ അവർ ജീവിക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങളാണ് വീടുണ്ടാക്കി കൊടുത്താൽ പിന്നെ ആ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിട്ട് ഇരുന്നാൽ പോരെ, ഇരുന്ന് കഴിഞ്ഞ് ഇവർ ജീവിതം മുന്നോട്ട് പോകും, അധ്വാനിക്കണ്ടേ? ഇവര് സ്ത്രീയാണ്, ഇവര് നടിയാണ്, ഇവര് ആക്ട്രസ്സാണ്, അവർ അഭിനയിച്ചോട്ടെന്നേ. അവർ സീരിയലിലോ റീലോ ഒക്കെ അഭിനയിച്ചിട്ട് അതുകൊണ്ട് കിട്ടുന്ന പ്രൊമോഷൻ പൈസ കൊണ്ട് ജീവിച്ചോട്ടെന്നേ. അതുകൊണ്ട് നാട്ടുകാർക്ക് എന്താ? അപ്പൊ ഇവിടെ ആക്ഷേപിക്കുന്നത് അവർ നെയ്വൽ കാണിച്ചതുകൊണ്ടല്ല, അവരുടെ മുഖം പലർക്കും ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവരുടെ ശരീരം പലർക്കും ഇഷ്ടമല്ല. ഇതേ ഫോട്ടോസുകൾ ഇതേപോലെ ഇതേപോലെ ഏതെങ്കിലും സിനിമാ നടി നമ്മുടെ ഐശ്വര്യ റായിയോ അങ്ങനെ ലേഡീസ് സൂപ്പർ സ്റ്റാർ അങ്ങനെ ഏതെങ്കിലും ആളുകളൊക്കെ ഇങ്ങനെ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കണക്ട് അതിഗംഭീര ആഹാ വൗ പിന്നെന്താണ് ഹോട്ട് what a hot എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇടുന്ന അമ്മാവന്മാർ മുഴുവൻ ഈ പാവം സ്ത്രീയെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിയല്ല തോന്നിപ്പോ. ബബായ്.